പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
പൃഥ്വിരാജിന്റെ ഒരു കരിയർ നോക്കുന്ന സമയത്ത് ഇദ്ദേഹം പല ഇന്റർവ്യൂസിലും വന്ന് പറയുന്നുണ്ട്, ഇദ്ദേഹത്തിന് ലോകേഷിന്റെ പടത്തിലെ കഥ അറിയാം,
ഈ സുലൈമാന്റെ ഒരു തമാശ കേട്ടാ ഞാനൊരു തല്ല്.
പ്രശാന്ത് നീലിന്റെ പടത്തിലെ കഥ അറിയാം,
വെറുതെ ചിരിപ്പിക്കരുത്.
നെൽസന്റെ പടത്തിലെ കഥ അറിയാം.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
പിന്നെ ഇദ്ദേഹം രാജമൗലി പടത്തിലാണ് അഭിനയിക്കുന്നത്, അപ്പൊ സ്വാഭാവികമായിട്ട് അതിന്റെ കഥ അറിയാം.
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
പിന്നെ അടുത്ത് ഇദ്ദേഹം പറയാൻ പോകുന്നത് മറ്റേ മനോജ് തിവാരിന്റെ രാമായണത്തിന്റെ കഥ അറിയാമെന്നായിരിക്കും, അത് നമുക്കും അറിയാം. അപ്പൊ ഇദ്ദേഹത്തിന് ലോകത്തുള്ള എല്ലാ ഇന്ത്യയിലെ ടോപ്പ് റേറ്റഡ് ഡയറക്ടേഴ്സിന്റെ സിനിമകളുടെ കഥയറിയാം.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഇനി അടുത്ത 10 വർഷം കഴിഞ്ഞിട്ട് എന്തൊക്കെ നടക്കാൻ പോകുന്നുണ്ട് ഇദ്ദേഹത്തിന് അറിയാം. ഇദ്ദേഹം ത്രികാലജ്ഞാനിയാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
അന്യഭാഷ ചിത്രത്തിൽ പോയിട്ട് ഇതുപോലത്തെ ഒന്നിനും കൊള്ളാത്ത നെപ്പോ കിഡ്സിന്റെ പടത്തിലൊക്കെ പോയിട്ട് തലവെച്ചിട്ട് അവരുടെ അടി കൂടുക, അവിടെ പോയി നാടകം കളിക്കുക, ഇതാണ് അദ്ദേഹത്തിന്റെ പരിപാടി.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഇദ്ദേഹം അവസാനമായിട്ട് അദ്ദേഹത്തിന്റെ ഹോൾ കരിയറിൽ അദ്ദേഹം ചെയ്ത ഹിന്ദി, അതായത് ബോംബെ പൂവാ ബോംബിട, ബോംബെ പൂവാ ബോംബിട. ഇദ്ദേഹം ഹിന്ദി പോയിട്ട് ബോംബല്ലാതെ, ബോംബ് വർഷമല്ലാതെ വേറൊരു പരിപാടി ഇദ്ദേഹം ചെയ്തിട്ടില്ല.
എന്റെ ഷാജി, ഓ ഞാനൊരു കാര്യം പറയട്ടെ? പറഞ്ഞു. നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.